ഹലോ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും A2Z GK WORLD-ന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ യൂണിറ്റിൻ്റെ പേര് ഹരിതം. ഹരിതം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പച്ചപ്പൊക്കെ ഓർമ്മ വരുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഒരു പച്ചക്കിളിയുടെ ചിത്രവും നമ്മുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ നമുക്കൊരു ചെറിയ കവിതയും ഒരു ചിത്രവും കാണാം. ആരാണത്? ഒരു പച്ചക്കിളിയാണ്. ഈ ചെറിയ കവിതയാണ് അല്ലേ? ഈ ചെറിയ കവിതകൾ നമ്മൾ എന്ത് ചെയ്യും, സ്റ്റാർട്ടിങ്ങിലുള്ളത് ശ്രദ്ധിക്കാതെ പോകും. പക്ഷേ ഇതൊക്കെ LSSന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, ഈ കവിതയിലുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, മഹാകവി കുട്ടമത്തിൻ്റെ മുഴുവൻ പേര് എന്താണ്? കുട്ടമത്ത് കുന്നിയൂർ കുഞ്ഞികൃഷ്ണക്കുറുപ്പ്. പച്ചക്കിളി എന്ന കവിത ഏത് വിഭാഗത്തിൽ പെടുന്നു? താരാട്ട് വിഭാഗത്തിലാണ് പെടുന്നത്. പച്ചക്കിളിയൊന്ന് പാറിയൊരു കൊച്ചശോകത്തോപ്പിലേറി, ആരുടെ വരികളാണ്? കുട്ടമത്ത് കുന്നിയൂർ കുഞ്ഞികൃഷ്ണക്കുറുപ്പ്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കേണ്ടത് ഒരു കവിതയാണല്ലേ? എന്താ കവിതയുടെ പേര്? എൻ്റെ പനിനീർ ചെടി. മേരി ജോൺ കൂത്താട്ടുകുളത്തിൻ്റെ എൻ്റെ പനിനീർ ചെടി എന്ന കവിതയാണ് നമുക്ക് അടുത്തതായിട്ട് പഠിക്കേണ്ടത്. ഈ കവിതയിൽ എന്താണ് ആശയം? വീട്ടിൽ വളരെ സ്നേഹത്തോടെ നട്ടു വളർത്തിയ പനിനീർ ചെടിയെ പരിചരിച്ച് പെൺകുട്ടിക്ക് അതിൽ പൂമൊട്ടുകൾ വന്നപ്പോഴുള്ള ആഹ്ലാദമാണ് കവിതയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മേരി ജോൺ കൂത്താട്ടുകുളം നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? 1905 ജനുവരി 22-ന് എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്ത് ജനിച്ചു. തപാൽ വകുപ്പിൽ ഉദ്യോഗസ്ഥയായിരുന്നു. അഗ്നിനക്ഷത്രം, ബാഷ്പമണികൾ, പ്രഭാതപുഷ്പം, കാവ്യകൗമുദി, കാറ്റു പറഞ്ഞ കഥ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. 1988 ഡിസംബർ 2-ന് അന്തരിച്ചു. ഇനി നമുക്ക് കവിതയിലേക്ക് പോയാലോ? കവിതയിൽ എന്തായിരുന്നു പറയുന്നതെന്ന് ടീച്ചർ നേരത്തെ പറഞ്ഞു അല്ലേ? എന്തായിരുന്നു? ഒരു ചെറിയ കുട്ടി വീട്ടുമുറ്റത്ത് നട്ടു വളർത്തിയ പന്നീർ ചെടി, അതിൽ പൂമൊട്ടുകൾ ഉണ്ടായപ്പോൾ ആ കുട്ടിക്കുണ്ടായ സന്തോഷം, ആഹ്ലാദവുമാണ് ഈ കവിതയിൽ പറയുന്നത്. ഇനി ഈ കവിതയിൽ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. മേരി ജോൺ കൂത്താട്ടുകുളത്തിൻ്റെ ഏത് സമാഹാരത്തിൽ നിന്ന് എടുത്ത കവിതയാണ് എൻ്റെ പനിനീർ ചെടി? ഏതാണ്? അന്ത്യനക്ഷത്രം എന്ന സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്. അടുത്ത ചോദ്യം, മുറ്റം എന്ന അർത്ഥത്തിൽ കവിതയിൽ ഉപയോഗിച്ച പദം ഏത്? ഏതാണ്? അങ്കണം.
അടുത്ത ചോദ്യം, കുട്ടി പനിനീർ ചെടിയെ എങ്ങനെയെല്ലാമാണ് പരിപാലിച്ചത്? എങ്ങനെയെല്ലാമായിരുന്നു? ഓരോ ദിവസവും സന്തോഷത്തോടെ വെള്ളമൊഴിച്ചു, പുതിയ മുളകളെ കീടങ്ങൾ നശിപ്പിക്കാതെ കാത്തു, ചെറിയ ഇലകളെ ഉച്ചവെയിലേറ്റു വാടാതെ നോക്കി. എപ്പോഴാണ് പനിനീർ ചെടിയിൽ മൊട്ടുകളുണ്ടായത്? എപ്പോഴായിരുന്നു? മഞ്ഞുകാലത്താണ് അല്ലേ? പെൺകുട്ടിയുടെ മനം കുളിർപ്പിച്ച കാഴ്ച എന്തായിരുന്നു? പനിനീർ ചെടിയിൽ പുത്തൻ തളിരുകൾ ഉണ്ടായതാണ് പെൺകുട്ടിയുടെ മനം കുളിർപ്പിച്ച കാഴ്ച. പൂമൊട്ടുകൾ ആരെ നോക്കിയാണ് മന്ദഹസിച്ചത്? പുലരിയെ നോക്കിയാണ് മന്ദഹസിച്ചത്. പനിനീർ ചെടിയെ കാവൽ മാലാഖയായി സംരക്ഷിച്ചത് ആരാണ്? പെൺകുട്ടിയാണ് അല്ലേ? ആശയം വരുന്ന വരി ഏത്? കുട്ടി പനിനീർ ചെടിക്ക് വെള്ളമൊഴിച്ചു. ഈ ആശയം വരുന്ന വരി ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ശീതള ജലധാര പകർന്നു ഞാൻ. ഇനി മാതൃക പോലെ പദം പിരിച്ചെഴുതുക. മുത്തണിഞ്ഞു. മുത്തണിഞ്ഞു എന്നുള്ളത് എങ്ങനെ പിരിച്ചെഴുതാം നമുക്ക്? മുത്ത് അധികം അണിഞ്ഞു. നാമ്പുണരുന്നത് എങ്ങനെ എഴുതാം? നാമ്പ് അധികം ഉണരുന്നത്. അതുപോലെ ബാക്കിയുള്ളത് നമുക്കൊന്ന് നോക്കാം. ആർത്തിരമ്പുക, ആർത്ത് അധികം ഇരമ്പുക. കുരുന്നില, കുരുന്ന് അധികം ഇല. മഞ്ഞുകാലം, മഞ്ഞ് അധികം കാലം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. എങ്ങനെയാണ് നമ്മളൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് ഈ പദസൂര്യനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ അതിൽ കൂട്ടിച്ചേർക്കാം? ആദ്യം കവിത എഴുതിയ ആളെക്കുറിച്ച് നമുക്ക് എഴുതാം. പിന്നെ കവിതയിലെ ആശയം, കവിതയിലെ പ്രയോഗ ഭംഗികൾ, നമുക്കിഷ്ടപ്പെട്ട വരികളെക്കുറിച്ച്, പിന്നെ കവിതയിലുള്ള ബിംബങ്ങൾ, പിന്നെ നമുക്ക് കവിതയിൽ നമുക്ക് ഉള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്കതിൽ ചേർക്കാം. ഒരു മോഡൽ ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കിക്കേ. ആസ്വാദനക്കുറിപ്പ്. മേരി ജോൺ കൂത്താട്ടുകുളത്തിൻ്റെ എൻ്റെ പനിനീർ ചെടി എന്ന കവിതയിൽ മുറ്റത്ത് നട്ടു വളർത്തിയ പനിനീർ ചെടി ആദ്യമായി പൂവിട്ടപ്പോൾ ഉണ്ടായ സന്തോഷം പ്രതിപാദിക്കുന്നു. മുറ്റത്തിന് അലങ്കാരമായാണ് ആ പനിനീർ ചെടി നട്ടു വളർത്തിയത്. അന്നു മുതൽ കവയിത്രിയുടെ മനസ്സും ശരീരവും ആ പനിനീർ ചെടിക്കൊപ്പമായിരുന്നു. അതിന് കുളിർ വെള്ളം നൽകി അതിൽ നാമ്പുണരുമ്പോൾ സന്തോഷം തൂകാനും അതിൻ്റെ ചില്ലകളെ കീടം ആക്രമിക്കാതിരിക്കാനും കുരുന്നിലകളെ വെയിലിൽ നിന്ന് സംരക്ഷിക്കുവാനും കവയിത്രി പ്രത്യേകം ശ്രദ്ധിക്കുന്നു. മഞ്ഞണിഞ്ഞ ഹേമന്തം നാടിനെയാകെ പുൽകിയപ്പോൾ ആ പനിനീർ ചെടിയും മനോഹരിയാകുന്നു. പ്രഭാതത്തിലെ മഞ്ഞുകണങ്ങൾ കൊണ്ട് ആ ചെടി സുമംഗലിയായി. ചില്ലകൾ തോറും പുളകം പോലെ പൂമൊട്ടുകൾ കിളിർത്തു.
പുലരിയിൽ ആ പൂക്കൾ വിരിയവേ കവിയുടെ മനസ്സിലും സന്തോഷത്തിൻ്റെ സാഗരം വിടരുന്നു. ഈ കവിതയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ആർത്തിരമ്പുകയായനുവേലമെന്നന്തരംഗത്തിലാനന്ദസാഗരം എന്നത് തന്നെയാണ്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പനിനീർ ചെടി പൂവിട്ടതിൻ്റെ സന്തോഷം വളരെ മനോഹരമായി കവയിത്രി ആസ്വാദകരിലെത്തിക്കുന്നു. ഇവിടെ പനിനീർ ചെടി കവയിത്രിയിലെ കാവ്യം തന്നെയായി നമുക്ക് കൽപ്പിക്കാം.
അപ്പോൾ നമ്മൾ പനിനീർച്ചെടി എന്ന കവിതയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും കുറച്ച് ഉത്തരങ്ങളൊക്കെ നമ്മൾ നോക്കി അല്ലേ? ഇനി അടുത്ത പാഠം ഏതാണ്? ഹരിതം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പാഠത്തിൻ്റെ പേരെന്താണ്?
കൽപ്പിക്കാം.
അപ്പോൾ നമ്മൾ പനിനീർച്ചെടി എന്ന കവിതയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും കുറച്ച് ഉത്തരങ്ങളൊക്കെ നമ്മൾ നോക്കി അല്ലേ? ഇനി അടുത്ത പാഠം ഏതാണ്? ഹരിതം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പാഠത്തിൻ്റെ പേരെന്താണ്? ഞാവൽക്കാട്. ഇതൊരു കഥയാണല്ലേ? ഈ കഥയിലെ ചെറിയ ആശയം നമുക്കൊന്ന് നോക്കാം. വടക്കൻ മലയിലെ ഒരു പടുകൂറ്റൻ ഞാവൽ മരവും അതിൽ താമസിക്കുന്ന കുറേ പക്ഷികളും. ആ പക്ഷികളുടെ കഥയാണ് ഞാവൽക്കാട് എന്നത്. അവരുടെ നേതാവാരായിരുന്നു? ഗരുഡമ്മാവൻ. ഗരുഡമ്മാവൻ്റെ ഓർമ്മയിൽ ഒരു മനുഷ്യൻ പോലും ആ കാട്ടിൽ കാല് കുത്താറില്ലായിരുന്നു. ഞാവൽക്കാട് പക്ഷികളുടെ സ്വർഗമായിരുന്നു. ഒരു ദിവസം കാട്ടിൽ എന്താണ് സംഭവിച്ചത്? നാട്ടിലെ മനുഷ്യർ വന്നിട്ട് തീയിടുന്നു. ഈ കാട്ടുതീ ആരായിരുന്നു ആദ്യം കണ്ടത്? വയസ്സായിട്ടുണ്ടെങ്കിലും ഗരുഡമ്മാവന് നല്ല കാഴ്ചശക്തിയായിരുന്നു എന്ന് നമ്മൾ വായിച്ചിരുന്നു അല്ലേ? ഗരുഡമ്മാവനാണ് ഇത് കണ്ടത്. അങ്ങനെ ഇത് എല്ലാ പക്ഷികളും ഇത് കണ്ടപ്പോൾ, ഇതറിഞ്ഞപ്പോൾ എന്തുണ്ടായി? പരിഭ്രാന്തരാവുകയും അവർ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ വിഷമിക്കുകയും ചെയ്തു. അങ്ങനെ ഗരുഡമ്മാവൻ്റെ പ്രാർത്ഥനയും പക്ഷികളുടെയും പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന എന്തായി മാറി? അവർക്ക് പ്രകൃതിയാകുന്ന ദൈവം അവർക്ക് എന്ത് നൽകി? ആ അനുഗ്രഹമായിട്ട് മഴ നൽകി. അങ്ങനെ അവരാ തീയിൽ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇതാണല്ലേ ഈ കഥയുടെ ആശയം. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇതിലുള്ള ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഞാവൽക്കാട് എന്ന കഥ എഴുതിയത് ആരായിരുന്നു എന്ന് നോക്കണ്ടേ? പിണ്ടാണി NB Pillai. ഇദ്ദേഹത്തിൻ്റെ കാടുണരുന്നു എന്ന കഥാസമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഞാവൽക്കാട് എന്ന കഥ. ഇനി ഇതെഴുതിയത് പിണ്ടാണി NB Pillai. അദ്ദേഹത്തിനെ കുറിച്ച് നമുക്കൊന്ന് വായിച്ചു നോക്കാം. 1929 ഡിസംബർ 29-ാം തീയതി എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് അയിരൂരിൽ ജനിച്ചു. അധ്യാപകനായിരുന്നു. കൃതികൾ കരമൊട്ടുകൾ, കാടുണരുന്നു, ആനക്കാരൻ അപ്പുണ്ണി, കുട്ടനും കിട്ടനും തുടങ്ങിയവ.
2011 അന്തരിച്ചു. ഒന്നാമത്തെ ചോദ്യം, ഞാവൽക്കാട് എന്ന കഥ എഴുതിയത്? പിണ്ടാണി NB Pillai. ഞാവൽക്കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയതും വലിപ്പം കൂടിയതുമായ മരം ഏത്? ഞാവൽ മരം. വടക്കൻ മലയിൽ മനുഷ്യൻ കാലുകുത്താത്തത് എന്തുകൊണ്ട്? കാരമുള്ളുകളും കള്ളിമുള്ളുകളും പാറക്കല്ലുകളും ഒരു മുഴം നീളമുള്ള അട്ടകളും നിറഞ്ഞതായിരുന്നു ആ പ്രദേശം. അതുകൊണ്ടാണ് മനുഷ്യർ ഇവിടെ കാലുകുത്താത്തത്. ഏതൊക്കെ പക്ഷികളായിരിക്കാം ഞാവൽക്കാട്ടിലുള്ളത്? കാക്ക, കുയിൽ, തത്ത, പ്രാവ്, കുരുവി, പരുന്ത്, കാലൻ കോഴി, മൂങ്ങ, മരം കൊത്തി, കഴുകൻ, ഗരുഡൻ തുടങ്ങിയ പക്ഷികളായിരിക്കാം ഞാവൽക്കാട്ടിലുള്ളത്. പക്ഷികളുടെ ഇടയിലുള്ള ചില്ലറ കലഹങ്ങൾ പരിഹരിക്കുന്നത് ആരാണ്? പക്ഷികളുടെ നേതാവായ ഗരുഡമ്മാവൻ. ഗരുഡമ്മാവൻ്റെ കണ്ണു വെട്ടിച്ച് താവളം വിട്ടു പോയത് ആരാണ്? കാക്കകൾ. ഗരുഡമ്മാവൻ്റെ കൽപ്പനയനുസരിക്കാത്തതിൻ്റെ പേരിൽ കാടു കടത്തിവിട്ടത് ആരെയാണ്? കടവാവലുകളെയാണ് അല്ലേ? പക്ഷികളുടെ നേതാവ് ആരാണ്? ഗരുഡമ്മാവൻ. പക്ഷികളുടെ ഉത്സവാഘോഷം എപ്പോഴാണ്? ഞാവൽക്ക പഴുക്കുമ്പോൾ അവർക്ക് ഉത്സവം പോലെയാണ്. പിന്നെ അവർ പുറത്തേക്കൊന്നും എന്തിനു പോകാറില്ല? ഭക്ഷണം തേടി പോകാറില്ല. ഉണ്ടക്കണ്ണൻ മൂങ്ങയും കൂട്ടരുമാണ് ആദ്യമായി ആ കാഴ്ച കണ്ടത്. എന്തായിരുന്നു ആ കാഴ്ച? ഞാവൽക്കാട്ടിൽ ഒരിടത്ത് തീ ആളുന്നതാണ് അവർ കണ്ടത്. തീയിട്ടത് നാട്ടുമനുഷ്യർ തന്നെ എന്ന് ചിന്തിക്കാൻ കാരണം എന്തായിരുന്നു? കാട്ടുമനുഷ്യർ തണുപ്പ് മാറ്റാൻ കരിയില കൂട്ടി തീയിടാറുണ്ട്. പക്ഷേ ആവശ്യം കഴിഞ്ഞാൽ അവരത് കെടുത്തിയേ പോകൂ. കാട്ടിലെ ഒരു ചെടി പോലും അവർ നശിപ്പിക്കില്ല. കാട് അവരുടെയും വീടാണല്ലോ. കാടിന് തീയിട്ടത് നാട്ടുമനുഷ്യർ തന്നെ എന്നുറപ്പിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് കാട് ചേർന്ന് വരുന്ന പദങ്ങൾ എഴുതാം. ഏതൊക്കെയായിരിക്കും? ടീച്ചർ ഇതിൽ കൊടുത്തിട്ടുണ്ട് കുറച്ച്, പക്ഷേ ഇതിലില്ലാത്തത് കൂട്ടുകാർക്ക് അറിയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കാട്ടുതീ, കാട്ടുചോല, കാട്ടുമനുഷ്യർ, കാട്ടുമൂപ്പൻ, കാട്ടാന, കാട്ടാറ്, കാട്ടുചേമ്പ്, കാട്ടുപോത്ത്, കാട്ടുപന്നി, കാട്ടുമൃഗം, കാട്ടുഞാവൽ, കാട്ടുവള്ളി, കാട്ടുപുല്ല്, കാട്ടുകള്ളൻ, കാട്ടുകോഴി, കാട്ടുപൂച്ച, കാട്ടുവാസി, കാട്ടുവഴി, കാട്ടുമുയൽ, കാട്ടരുവി. ഇനി നമുക്കൊരു ചോദ്യം പരിചയപ്പെടാം. മഴ വന്നതിന് ശേഷം മഴയും കാടും തമ്മിൽ നടക്കാനിടയുള്ള ഒരു സംഭാഷണം തയ്യാറാക്കണം. എന്തൊക്കെയായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവുക? മഴയും കാടും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും അല്ലേ? ടീച്ചർ ഒരു മോഡൽ കാണിച്ചു തരാം. ആദ്യം തന്നെ കാട് എന്താണ് പറയുന്നത്?
കൂട്ടുകാരാ, നീ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളിന്നുണ്ടാവില്ലായിരുന്നു. നീയാണ് ഞങ്ങളെ രക്ഷിച്ചത്. അപ്പോൾ മഴ പറയാണ്, ഞാനെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആരാണിത് ചെയ്തത്? കാട്. നാട്ടിലെ മനുഷ്യർ കാടിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇത് ഞങ്ങളുടെ സ്വർഗമാണ്. മഴ പറയാണ്, നിങ്ങളുടെ സ്വർഗം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സന്തോഷമായില്ലേ? വളരെ സന്തോഷമായി. ഇനിയും ഇതുപോലെയുള്ള പ്രതിസന്ധിയിൽ കൂടെ നിൽക്കണം. അപ്പം മഴ പറയാണ്, തീർച്ചയായും, ഇനി ആരും പേടിക്കണ്ട. അടുത്ത പ്രവർത്തനം നോക്കൂ, പത്രവാർത്ത തയ്യാറാക്കാം. നമുക്ക് കാട്ടിൽ തീ പടർന്നതിന് ശേഷം പിറ്റേന്നുള്ള പത്രത്തിൽ ഈ വാർത്ത വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ടൊരു വാർത്തയുടെ മോഡൽ തയ്യാറാക്കാം. അപ്പം എന്തായിരിക്കും ഹെഡിങ് കൊടുക്കുക? തലക്കെട്ട് നമുക്ക് വടക്കൻ മലയിൽ വൻ തീപിടുത്തം എന്ന് കൊടുക്കാം. എന്നിട്ട് നോക്കിക്കേ, വടക്കൻ മല. ആദ്യം നമ്മൾ പത്രവാർത്ത എഴുതുമ്പോൾ അതിനൊരു തലക്കെട്ട് വേണം. പിന്നെ എന്ത് വേണം? ആ സ്ഥലത്തിൻ്റെ പേര് കൊടുക്കണം ആദ്യം. അങ്ങനെ വടക്കൻ മല എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കാരണങ്ങളും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിക്കണം. എങ്ങനെ വിശദീകരിക്കാം? വടക്കൻ മലയിലെ ഞാവൽക്കാട്ടിൽ തീ പടർന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് സംഭവം. ഞാവൽ മരത്തിലെ താമസക്കാരായ ഉണ്ടക്കണ്ണൻ മൂങ്ങയും കൂട്ടരുമാണ് കാട്ടിൽ തീ പടർന്നത് ആദ്യം കണ്ടത്. പരിഭ്രാന്തരായ കാട്ടുജീവികളെ നേതാവായ ഗരുഡമ്മാവൻ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയും അടിയന്തര യോഗം വിളിച്ചുകൂട്ടുകയും ചെയ്തു. കാടു കയ്യേറുന്നതിനായി 3 ദിവസം മുൻപാണ് നാട്ടുമനുഷ്യർ കാടിന് തീയിട്ടത്. കാക്കകളിൽ ചിലർ താവളം വിട്ടു. മൂങ്ങ യുവാക്കളും കാട് വിടാൻ ഒരുങ്ങി. ഞാവൽക്കാട്ടിലെ ജീവികൾ എന്തു ചെയ്യണമെന്നറിയാതെ സ്വർഗം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സന്തോഷമായില്ലേ? വളരെ സന്തോഷമായി. ഇനിയും ഇതുപോലെയുള്ള പ്രതിസന്ധിയിൽ കൂടെ നിൽക്കണം. അപ്പം മഴ പറയാണ്, തീർച്ചയായും, ഇനി ആരും പേടിക്കണ്ട. അടുത്ത പ്രവർത്തനം നോക്കൂ, പത്രവാർത്ത തയ്യാറാക്കാം. നമുക്ക് കാട്ടിൽ തീ പടർന്നതിന് ശേഷം പിറ്റേന്നുള്ള പത്രത്തിൽ ഈ വാർത്ത വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ടൊരു വാർത്തയുടെ മോഡൽ തയ്യാറാക്കാം. അപ്പം എന്തായിരിക്കും ഹെഡിങ് കൊടുക്കുക? തലക്കെട്ട് നമുക്ക് വടക്കൻ മലയിൽ വൻ തീപിടുത്തം എന്ന് കൊടുക്കാം. എന്നിട്ട് നോക്കിക്കേ, വടക്കൻ മല. ആദ്യം നമ്മൾ പത്രവാർത്ത എഴുതുമ്പോൾ അതിനൊരു തലക്കെട്ട് വേണം. പിന്നെ എന്ത് വേണം? ആ സ്ഥലത്തിൻ്റെ പേര് കൊടുക്കണം ആദ്യം. അങ്ങനെ വടക്കൻ മല എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കാരണങ്ങളും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിക്കണം. എങ്ങനെ വിശദീകരിക്കാം? വടക്കൻ മലയിലെ ഞാവൽക്കാട്ടിൽ തീ പടർന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് സംഭവം. ഞാവൽ മരത്തിലെ താമസക്കാരായ ഉണ്ടക്കണ്ണൻ മൂങ്ങയും കൂട്ടരുമാണ് കാട്ടിൽ തീ പടർന്നത് ആദ്യം കണ്ടത്. പരിഭ്രാന്തരായ കാട്ടുജീവികളെ നേതാവായ ഗരുഡമ്മാവൻ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയും അടിയന്തര യോഗം വിളിച്ചുകൂട്ടുകയും ചെയ്തു. കാടു കയ്യേറുന്നതിനായി 3 ദിവസം മുൻപാണ് നാട്ടുമനുഷ്യർ കാടിന് തീയിട്ടത്. കാക്കകളിൽ ചിലർ താവളം വിട്ടു.
മൂന്ന് യുവാക്കളും കാടുവിടാൻ ഒരുങ്ങി. ഞാവൽക്കാട്ടിലെ ജീവികൾ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായ സന്ദർഭത്തിൽ പ്രകൃതിയുടെ അനുഗ്രഹം പോലെ മഴയെത്തി. കാറ്റും ഇടിയും മഴയും ഒരുമിച്ചെത്തിയതോടെ കാടിന് തീവച്ചവർ ഭയന്നോടി. ഞാവൽക്കാടിനെ തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചത് പൈശാചികമായ പ്രവൃത്തിയായി എന്ന് ഗരുഡമ്മാവൻ പറഞ്ഞു. ഇനി അടുത്തൊരു പ്രവർത്തനം നോക്കിക്കേ. ഞാവൽക്കാടിന് മനുഷ്യർ തീവച്ചതിൽ പ്രതിഷേധിച്ച് മൃഗരാജന്റെ നേതൃത്വത്തിൽ കാട്ടിൽ യോഗം ചേർന്നു. എന്തൊക്കെയാവാം അവർ പറഞ്ഞത്? ഒരുപാട് മൃഗങ്ങളുണ്ടല്ലേ ഞാവൽക്കാട്ടിലെ? പക്ഷികൾ മാത്രമാണോ? അപ്പം മൃഗങ്ങളെല്ലാവരും ചേർന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പം എന്തൊക്കെയായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവുക? നമുക്കൊന്ന് നോക്കാം. സിംഹം: പ്രിയ പ്രജകളെ, ഞാവൽക്കാടിനെ നശിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നതായി അറിവ് കിട്ടിയിട്ടുണ്ട്. മൂങ്ങ: നാട്ടുമനുഷ്യർ കാടു കയ്യേറാൻ എത്തിയിരിക്കുകയാണ്. അവരാണ് കാട്ടിൽ തീയിടുന്നത്. ആന പറയാണ്, കാട് നമ്മുടെ വീടല്ലേ, കാട് നശിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. അപ്പോൾ കടുവ എന്താ പറയുന്നത്? മാരകായുധങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പം മാൻ പറയാണ്, കാടിൻ്റെ പ്രാധാന്യം അറിഞ്ഞാലല്ലേ അവ സംരക്ഷിക്കേണ്ടതാണെന്ന് തോന്നൂ. അപ്പോൾ ഗരുഡൻ എന്താ പറയുന്നത്? ഇനി ഒരാളെയും ഈ കാട്ടിൽ കടക്കാൻ അനുവദിക്കരുത്. സിംഹം പറയാണ്, കാടിൻ്റെ രക്ഷയ്ക്ക് നമുക്ക് ഒന്നിച്ച് പോരാടണം. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു പ്രവർത്തനം നോക്കിയാലോ? അടുത്തൊരു പ്രവർത്തനം നോക്കിക്കേ. ഇഷ്ടപ്പെട്ട പക്ഷിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഞാവൽക്കാട് എന്ന കഥയിൽ നമ്മൾ ഒരുപാട് പക്ഷികളുണ്ടെന്ന് പറഞ്ഞല്ലേ? അപ്പോൾ നമുക്ക് തത്ത, ഇവിടെ ഒരു തത്തയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഏതെങ്കിലും ഒരു പക്ഷിയുടെ ചിത്രങ്ങൾ തന്നിട്ട് ആ പക്ഷിയെക്കുറിച്ച് വിവരണങ്ങളും ഒക്കെ എഴുതാൻ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാവുന്നതാണ്. അപ്പോൾ തത്തയെക്കുറിച്ച് എന്താണ് ഇവിടെ എഴുതിയിട്ടുള്ളത് ഒന്ന് നോക്കിക്കേ. തത്ത കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന തത്തയാണ് നാട്ടുതത്ത. അപ്പോൾ നിങ്ങൾക്ക് തത്തയെക്കുറിച്ച് എഴുതുമ്പോൾ ചിത്രമൊക്കെ വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ നമുക്ക് സൈഡിലൊരു തത്തയുടെ ചിത്രം വരച്ച് ക്രയോണൊക്കെ കൊടുത്ത് കളറൊക്കെ ചെയ്യാം അല്ലേ? നമുക്ക് വായിക്കാം. പരിശീലനം നൽകിയാൽ മനുഷ്യരെ പോലെ സംസാരിക്കുന്ന ഇവയെ ആളുകൾ ഇണക്കി വളർത്തുന്നു. വിളഞ്ഞു നിൽക്കുന്ന പഴങ്ങൾ, ധാന്യങ്ങൾ എന്നിവയാണ് ആഹാരം. ഇളം പച്ച നിറമാണ് ഇവയുടെ ശരീരത്തിന്. വാലിൻ്റെ അടിഭാഗം മങ്ങിയ മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. ഇവയുടെ കൊക്കിന് ചുവന്ന നിറമാണ്. കഴുത്തിലെ ചുവന്ന വളയം ആൺപക്ഷിയുടെ ലക്ഷണമാണ്. ഉണങ്ങി മണ്ട പോയ തെങ്ങുകളിലെയും ഉയരമുള്ള മരങ്ങളുടെയും പൊത്തുകളിലാണ് ഇവ മുട്ടയിടുന്നത്. 4 മുതൽ 7 വരെ മുട്ടകളിടുന്ന ഇവയുടെ അടയിരിപ്പുകാലം 20 ദിവസമാണ്. കുറുകിയ കാലുകൾ, മെലിഞ്ഞ ശരീരം, തടിച്ചുരുണ്ട് കുറുകിയതും ഉറപ്പുള്ളതും അറ്റം കൂർത്തു വളഞ്ഞതുമായ ചുണ്ട്, നീണ്ട ത്രികോണാകൃതിയിലുള്ള വാൽ, മരത്തിൽ കയറാൻ ഉപയോഗിക്കത്തക്ക കാലുകൾ.
പച്ചത്തൂവലുകൾ എന്നിവ തത്തകളുടെ സവിശേഷതകളാണ്. തത്തയുടെ കാലിൽ 4 വിരലുകളാണ് ഉള്ളത്. ഇതിൽ രണ്ടെണ്ണം മുന്നോട്ടും രണ്ടെണ്ണം പുറകോട്ടും ആണ്. ഇവ മിക്കപ്പോഴും കൂട്ടം ചേർന്നാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഡീപ്പായിട്ട് അറിയില്ലെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഒരു പക്ഷിയുടെ വിവരണം തയ്യാറാക്കാൻ വന്നാൽ നമുക്ക് എഴുതാം. അപ്പോൾ ഇനി ഒരു പ്രവർത്തനവും കൂടി നമുക്ക് നോക്കാം. ഇനി ഒരു കഥ തുടർന്ന് എഴുതി നോക്കാനാണ് പറയുന്നത്. അപ്പം മഴയാണ് ഞാവൽക്കാടിനെ തീയിൽ നിന്നും രക്ഷിച്ചതെന്ന് നമ്മൾ വായിച്ചു. അപ്പം മഴ പെയ്തില്ലായിരുന്നെങ്കിലോ എന്തൊക്കെയായിരിക്കും കാട്ടിൽ സംഭവിച്ചിട്ടുണ്ടാവുക? അപ്പം നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? കൂട്ടുകാരൊന്ന് ആലോചിച്ച് നോക്കൂ. തീ ആളി പടരുന്നത് കണ്ട് കിളികളെല്ലാം പരിഭ്രാന്തരായി. അവ അങ്ങുമിങ്ങും പറന്നു. ആരും പരിഭ്രമിക്കരുതെന്ന് ഗരുഡമ്മാവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ആപത്ത് വന്നാൽ ഒരുമിച്ച് അതിനെ നേരിടണമെന്ന് ഗരുഡമ്മാവൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതു കേട്ട് എല്ലാവരും ഒരു നിമിഷം ആലോചിച്ചു. ഗരുഡമ്മാവൻ എല്ലാവർക്കും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി. പക്ഷിപ്പട്ടാളം എന്തിനും തയ്യാറായി നിന്നു. പരുന്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം പക്ഷികൾ നാട്ടുമനുഷ്യരുടെ നേരെ പാഞ്ഞടുത്തു. അവ കൂർത്ത കൊക്കുകൾ കൊണ്ട് മനുഷ്യരെ ആക്രമിച്ചു. അവർ നിലവിളിച്ചുകൊണ്ട് ഓടി. കിട്ടനാനയുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കാട്ടരുവിയിൽ നിന്ന് തുമ്പിക്കൈയിൽ വെള്ളം ശേഖരിച്ച് ആനകൾ തീയിലൊഴിച്ചു. കുഞ്ഞിക്കിളിയും കൂട്ടരും വെള്ളത്തിൽ മുങ്ങി പറന്നു വന്ന് തീയുടെ മുകളിൽ ചിറകടിച്ച് വെള്ളം കുടഞ്ഞു. കരടിമാമൻ മുളങ്കുഴലിൽ വെള്ളം കൊണ്ടുവന്നൊഴിച്ചു. പക്ഷിമൃഗാദികളുടെ കൂട്ടായ ശ്രമത്തിനൊടുവിൽ കാട്ടുതീ അണഞ്ഞു. എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കൂട്ടുകാരെ, ഒരുമയുടെ വിജയമാണിത്, ഗരുഡമ്മാവൻ പറഞ്ഞു. ഞാവൽക്കാട്ടിൽ സന്തോഷം തിരിച്ചു വന്നു. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കാം അല്ലേ? അപ്പോൾ മഴ പെയ്തില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കാം കഥ എന്നുള്ളതിൻ്റെ ഒരു മോഡലാണ് നമ്മളിവിടെ നോക്കിയത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ